പണമുണ്ടാക്കുക എന്നത് ജീവിത ലക്ഷ്യമായി മാറുമ്പോൾ ജീവിതം ജീവിച്ചു തീർക്കാൻ മറന്നുപോയവരുടെ ഒരു കഥ കൂടിയാണ് ഞാനിപ്പോൾ പറഞ്ഞു വെക്കുന്നത്. വർഷങ്ങളോളം കഠിനാധ്വാനം ചെയ്ത് ഓരോ ചില്ലിക്കാശും ശ്രദ്ധയോടുകൂടി മാറ്റിവെച്ച് വിരമിക്കുമ്പോൾ കോടീശ്വരനായി മാറിയ ഒരു ജാപ്പനീസ് വയോധികന്റെ അനുഭവം ലോകത്തിന് നൽകുന്നത് കണ്ണു നനയിക്കുന്ന ഒരു പാഠമാണ്. 67-കാരനായിട്ടുള്ള Suzuki എന്ന ഈ മനുഷ്യൻ തൻ്റെ ജീവിതത്തിൻ്റെ സമ്പാദ്യത്തിന് അമിത പ്രാധാന്യം നൽകിയതിൻ്റെ പേരിൽ ഇന്ന് കൊടിയ കുറ്റബോധമാണ് അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. കൂടെയുള്ളപ്പോൾ ഒരു യാത്ര പോലും പോകാതെ, ഒരു നല്ല ഭക്ഷണം പോലും കഴിക്കാതെ കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയ കോടികൾ ഇന്ന് അദ്ദേഹത്തിൻ്റെ കൈവശമുണ്ട്. എന്നാൽ ആ പണം ആഘോഷിക്കാൻ തൻ്റെ പ്രിയപ്പെട്ട ഭാര്യ ഇന്ന് തൻ്റെ കൂടെയില്ല. സുസുക്കിയുടെ ഈ അനുഭവം ലോകമെമ്പാടുമുള്ള സാമ്പത്തിക വിദഗ്ധർക്കിടയിലും പണം ലഭിക്കാൻ നെട്ടോട്ടമോടുന്ന യുവതലമുറക്കിടയിലും വലിയ ചർച്ചയാക്കിയിരിക്കുകയാണ്. പണം സമ്പാദിക്കണം, എന്നാൽ ജീവിതത്തിൻ്റെ മനോഹരമായ നിമിഷങ്ങൾ അതിനായി ബലി കഴിക്കരുത് എന്ന വലിയൊരു സന്ദേശം സുസുക്കിയുടെ ജീവിതം നമുക്ക് മുൻപിലേക്ക് വെക്കുന്നുണ്ട്. Suzuki എന്ന ഈ ജാപ്പനീസ് വയോധികന്റെ ജീവിതം തുടങ്ങുന്നത് കടുത്ത ദാരിദ്ര്യത്തിൽ നിന്നാണ്. ചെറുപ്പത്തിൽ അനുഭവിച്ച കഷ്ടപ്പാടുകളാണ് പണത്തിനോട് ഒരുതരം ഭയം ഉണ്ടാക്കാൻ കാരണമാക്കിയിട്ടുണ്ടായിരുന്നത്. ഈ ഭയം പിന്നീട് കടുത്ത പിശുക്കും സമ്പാദ്യശീലവുമായി മാറുകയായിരുന്നു. സെക്കൻഡറി സ്കൂൾ പഠനകാലത്ത് തന്നെ അദ്ദേഹം ജോലിക്ക് പോയി തുടങ്ങിയിട്ടുണ്ട്. റെസ്റ്റോറൻറ്റുകളിൽ അടക്കം പാർട്ട് ടൈം ജോലി നോക്കിക്കൊണ്ടാണ് Suzuki തൻ്റെ പ്രാഥമിക ആവശ്യങ്ങൾക്കുള്ള പണവും കണ്ടെത്തിയിട്ടുണ്ടായിരുന്നത്. ഒരു മുഴുവൻ സമയം ജോലി ലഭിച്ചതോടെ തൻ്റെ ജീവിത ലക്ഷ്യം സമ്പാദ്യമാണെന്ന് അദ്ദേഹം ഉറപ്പിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. വാടക കുറഞ്ഞ ഒരു ചെറിയ അപ്പാർട്ട്മെന്റ് തിരഞ്ഞെടുക്കുകയും അത് ഓഫീസിൽ നിന്ന് ഏറെ ദൂരെയാണെങ്കിൽ പോലും അത് അദ്ദേഹം ഒരു പ്രശ്നമായി കണ്ടിട്ടുണ്ടായിരുന്നില്ല. വലിയ വാഹനങ്ങളൊക്കെ ഒഴിവാക്കി ജോലിക്കുള്ള പോക്കുവരവെല്ലാം പൊതുഗതാഗതത്തെ ആശ്രയിച്ചോ അല്ലെങ്കിൽ ഒരു ചെറിയ ബൈക്കിലോ മാത്രമായി ഒതുക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. സാമ്പത്തിക ഭദ്രത ലക്ഷ്യമാക്കി അദ്ദേഹം നടത്തിയ വിട്ടുവീഴ്ചകൾ ഞെട്ടിപ്പിക്കുന്നതായിരുന്നു. പണം ലഭിക്കാനായി Suzuki സ്വീകരിച്ച മാർഗങ്ങൾ അതിതീവ്രമായിരുന്നു. പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കുന്നത് അദ്ദേഹം പൂർണ്ണമായും ഒഴിവാക്കി. തൻ്റെ ഭക്ഷണം വീട്ടിൽ തന്നെ ഉണ്ടാക്കി കൊണ്ടുപോകുന്നതിൽ അദ്ദേഹം നിർബന്ധം ചെലുത്തുന്നുണ്ടായിരുന്നു. ഈ രീതിയിൽ അദ്ദേഹത്തിന് ഒരുപാട് പണം ലാഭിക്കാൻ സഹായകരമായിട്ടുണ്ടായിരുന്നു. എന്നാൽ ഈ പിശുക്ക് ഇവിടെ അവസാനിച്ചിട്ടുണ്ടായിരുന്നില്ല. ദൈനംദിന ജീവിതത്തിലെ ചെറിയ ചെറിയ കാര്യങ്ങൾ പോലും അദ്ദേഹം ചെലവ് ചുരുക്കൽ പ്രയോഗിച്ചിട്ടുണ്ടായിരുന്നു. വേനൽക്കാലത്ത് പോലും എയർ കണ്ടീഷൻ ഉപയോഗിക്കുന്നത് അദ്ദേഹം ഒഴിവാക്കി. വൈദ്യുതി നിരക്ക് വർദ്ധിക്കുമെന്ന ഭയമായിരുന്നു ഇതിൻ്റെ പുറകിലുണ്ടായിരുന്നത്. തൻ്റെ കുടുംബത്തിന്റെ സുഖസൗകര്യങ്ങൾ പോലും അദ്ദേഹം സമ്പാദ്യത്തിനായി ബലികഴിപ്പിച്ചിട്ടുണ്ടായിരുന്നു. സുസുക്കിയുടെ ഈ കഠിനമായ സമ്പാദ്യശീലം ഒരു ജീവിത രീതിയായി മാറുകയായിരുന്നു. പിന്നീട് ഒരു സഹപ്രവർത്തകയെ വിവാഹം ചെയ്തപ്പോഴും അവർ സുസുക്കിയുടെ ഈ ശീലം മനസ്സിലാക്കി കൂടെ നിൽക്കുകയായിരുന്നു. കുട്ടികളുണ്ടായപ്പോഴും കാര്യമായ മാറ്റങ്ങളൊന്നും സുസുക്കിയുടെ ജീവിതത്തിൽ ഉണ്ടായില്ല. യാത്രകളോ വലിയ ആഘോഷങ്ങളോ അവരുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുമില്ല. പുറത്തു പോവുകയാണെങ്കിൽ ഏറ്റവും ചെലവ് കുറഞ്ഞ സ്ഥലങ്ങളായ പാർക്കുകളിൽ മാത്രമായി ഒതുങ്ങുകയും ചെയ്യും. ഒരു വീടോ കാറോ സ്വന്തമാക്കാതെ ഏറ്റവും കുറഞ്ഞ ചെലവിൽ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനാണ് Suzuki ശ്രമിച്ചത്. ഈ രീതിയിൽ പതിറ്റാണ്ടുകളോളം കഷ്ടപ്പെട്ട് അദ്ദേഹം പണം കൂട്ടിവെക്കുകയായിരുന്നു. വർഷങ്ങളോളം Suzuki നടത്തിയ ഈ കഠിനമായ സാമ്പത്തിക അച്ചടക്കത്തിന് ഫലമുണ്ടാവുകയും ചെയ്തു.
60-ാം വയസ്സിൽ അദ്ദേഹം തന്റെ പെൻഷൻ തുക പിൻവലിച്ച് നിക്ഷേപങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും ചെയ്തു. കൃത്യമായ നിക്ഷേപ തന്ത്രങ്ങളിലൂടെയും കഠിനാധ്വാനത്തിലൂടെയും അദ്ദേഹം ഏകദേശം 65 ദശലക്ഷം അഥവാ ഇന്ത്യൻ റുപ്പി 4 കോടി രൂപ മൂല്യമുള്ള സ്വത്തുക്കൾ സ്വന്തമാക്കി. തന്റെ ജീവിതകാലം മുഴുവൻ സ്വപ്നം കണ്ട സാമ്പത്തിക ഭദ്രത കൈവരിച്ചതോടെ Suzuki വിശ്രമ ജീവിതത്തിലേക്ക് കടക്കുകയും ചെയ്തു. അത്യാവശ്യ ഘട്ടങ്ങൾക്കും വാർദ്ധക്യകാല സുരക്ഷിതത്വത്തിനും വേണ്ടിയുള്ള വലിയൊരു സുരക്ഷാ വലയമാണ് തനിക്ക് സമ്പാദ്യമെന്ന് അദ്ദേഹം വിശ്വസിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ ഈ സ്വപ്നതുല്യമായ സാമ്പത്തിക സ്വാതന്ത്ര്യത്തിന്റെ ആയുസ് അധിക കാലമൊന്നും ഉണ്ടായിട്ടില്ല. വിരമിച്ച് അധികം വൈകാതെ സുഖത്തിലും ദുഃഖത്തിലും തന്റെ എല്ലാ കഷ്ടപ്പാടുകളിലും കൂടെയുണ്ടായിരുന്ന ഭാര്യയ്ക്ക് ഗുരുതരമായ അസുഖം പിടിപെടുകയും 66-ാം വയസ്സിൽ അവർ ലോകത്തോട് തന്നെ വിട പറയുകയും ചെയ്തു. സന്തത സഹചാരിയുടെ വിയോഗം സുസുക്കിയെ വല്ലാതങ്ങ് തളർത്തിയിട്ടുണ്ടായിരുന്നു. ഭാര്യയുടെ വിയോഗത്തോടെയാണ് സുസുക്കിയുടെ ജീവിതത്തിൽ ഒരു വലിയ ചിന്ത കടന്നു വരുന്നത്. ഇത്രയും കാലം കിളി കൂട് വെക്കുന്നത് പോലെ താൻ കൂട്ടിവെച്ചിട്ട് എന്ത് നേടി, എന്ത് പ്രയോജനമാണ് തനിക്ക് ആ പണം കൊണ്ടുണ്ടായത് എന്ന ചോദ്യം അദ്ദേഹത്തെ വല്ലാതങ്ങ് വേട്ടയാടുന്നുണ്ടായിരുന്നു. തൻ്റെ കയ്യിൽ ഇന്ന് കോടികളുണ്ട്, എന്നാൽ ആ കോടികൾക്ക് സന്തോഷം നൽകാൻ ഇന്ന് കൂടെ ആളില്ല. ഭാര്യ ഉണ്ടായിരുന്ന കാലത്ത് ആ പണം കൊണ്ട് സന്തോഷിക്കാൻ ശ്രമിച്ചിട്ടുമില്ല. ഒരു യാത്ര പോകാനോ ഒരു റെസ്റ്റോറൻറ്റിൽ കയറി നല്ല ഭക്ഷണം കഴിക്കാനോ പോലും തനിക്ക് കഴിഞ്ഞിട്ടുമില്ല. നല്ല നാളേക്ക് പണം കൂട്ടിവെച്ചപ്പോൾ തൻ്റെ ഇന്നത്തെ നല്ല നാളുകൾ താൻ ഹോമിച്ച് കളയുകയും ചെയ്തിരിക്കുകയാണ്. ഇന്ന് താൻ ഒറ്റയ്ക്കാണ്. കൂടെ ഇരുന്നൊന്ന് സംസാരിക്കാൻ, തൻ്റെ സന്തോഷങ്ങളിൽ പങ്കുചേരാൻ മനുഷ്യരില്ലാതെ പണം മാത്രമായിട്ടുണ്ടായിട്ട് നേട്ടം എന്ത് നേടി? ഒരു കാലത്ത് തൻ്റെ ഒപ്പം കുടുംബവും സുഹൃത്തുക്കളും ഒക്കെ ഉണ്ടായിരുന്നു. അന്ന് സമ്പാദ്യം വളരെ കുറവായിരുന്നു. എന്നാൽ ഈ പണമുണ്ടായിട്ടും താൻ ഒറ്റപ്പെട്ട അവസ്ഥയിലാണ്. സുസുക്കിയുടെ ഈ അനുഭവം ലോകമെമ്പാടുമുള്ള സാമ്പത്തിക സമൂഹത്തിലും സാമൂഹിക മാധ്യമങ്ങളിലും വലിയ ചർച്ചകൾക്കിപ്പോൾ വഴിവെച്ചിരിക്കുകയാണ്. സാമ്പത്തിക ഭദ്രത നേടുക എന്ന ലക്ഷ്യത്തോടുകൂടി തീവ്രമായ പിശുക്ക് ശീലമാക്കുന്നവരുടെ ഒരു വിഭാഗം ഇന്ന് ലോകത്തുണ്ട്. സ്വാതന്ത്ര്യത്തിനായുള്ള നെട്ടോട്ടത്തിൽ ജീവിതത്തിന്റെ മനോഹര നിമിഷങ്ങൾ നഷ്ടപ്പെടുത്തരുത് എന്ന ശക്തമായൊരു പാഠമാണ് Suzuki നൽകുന്നത്. വർഷകാലത്തേക്കോ അത്യാവശ്യങ്ങൾക്കോ വേണ്ടി പണം മാറ്റിവെക്കുന്നത് നല്ലത് തന്നെയാണ്, അതിൽ സംശയമൊന്നുമില്ല. എന്നാൽ വേണ്ടപ്പെട്ടവർ കൂടെയുള്ളപ്പോൾ യാത്രകൾ ചെയ്യാനും ആഘോഷിക്കാനും മാനസികമായി ഉന്മാദത്തിനും വേണ്ടി പണം ചെലവഴിക്കാൻ മടിക്കരുത്. സമയത്തെ തിരികെ കൊണ്ടുവരാൻ ആർക്കും കഴിയില്ല എന്ന സുസുക്കിയുടെ വാക്കുകൾക്ക് വലിയൊരു അർത്ഥമുണ്ട്. പണം ഒരു ഉപകരണം മാത്രമാണ്, അല്ലാതെ അതൊരു ലക്ഷ്യമായി മാറരുത്. സാമ്പത്തിക അച്ചടക്കവും ജീവിതം ആസ്വദിക്കാനുള്ള കഴിവും തമ്മിൽ സന്തുലിതാവസ്ഥ കണ്ടെത്തേണ്ടത് എത്ര പ്രധാനമാണെന്ന് ഈ ജാപ്പനീസ് വയോധികന്റെ ജീവിതം നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്.